നമസ്കാരം തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം ഇഷ്ടങ്ങൾ ഫാമിലിക്ക് അറിയാം ഫാമിലി വെഡിംഗ് സെന്റർ ലോക്സഭാ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ബൂത്തുകളിലേക്ക് ആവശ്യമായ ഇലക്ഷൻ സാമഗ്രികൾ അടങ്ങിയ കിറ്റുകൾ തയ്യാറാക്കി തുടങ്ങി പൊന്നാനി ലോക്സഭാ മണ്ഡലത്തിലെ താനൂർ തിരൂർ കോട്ടക്കൽ മണ്ഡലങ്ങളിലേക്കുള്ള കിറ്റുകളാണ് തിരൂർ താലൂക്ക് ഓഫീസിൽ നിന്ന് തയ്യാറാക്കുന്നത് തിരൂർ തഹസിൽദാർ എസ് ഷീജ ഉദ്ഘാടനം നിർവഹിച്ചു പൊന്നാനി ലോക്സഭാ മണ്ഡലത്തിൽപ്പെട്ട തിരൂർ താനൂർ കോട്ടയ്ക്കൽ മണ്ഡലങ്ങളിലെ അഞ്ഞൂറ്റി ഇരുപത്തിനാല് ബൂത്തുകളിലേക്കുള്ള ഇലക്ഷൻ സാമഗ്രികളടങ്ങിയ കിറ്റുകളാണ് തിരൂർ ഓഫീസിൽ നിന്ന് തയ്യാറാകുന്നത് തിരൂർ തഹസിൽദാർ എസ് ഷീജ ഉദ്ഘാടനം നിർവഹിച്ചു പൊന്നാനി പാർലമെന്റ് നിയോജക മണ്ഡലത്തിലേക്കുള്ള മൂന്ന് അസംബ്ലി നിയോജക മണ്ഡലം താനൂർ തിരൂർ കോട്ടയ്ക്കൽ എന്നീ നിയോജകമണ്ഡലത്തിലേക്കുള്ള അഞ്ഞൂറ്റി ഇരുപത്തി നാല് ബൂത്തുകളിലേക്ക് സജ്ജീകരിച്ചിട്ടുള്ള വോട്ടർ പോളിംഗ് സ്റ്റേഷൻ പോളിംഗ് വേണ്ട മെറ്റീരിയൽസും മറ്റ് സാമഗ്രികളാണ് ഇവിടെ തയ്യാറായിരിക്കുന്നത് മൂന്ന് ബൂത്തിലേക്കും മൂന്ന് ലോക പിന്നെ മണ്ഡലത്തിലേക്കും വേണ്ട കിറ്റ് നടക്കുന്ന സം പിന്നെ പരിപാടിയാണ് ഇവിടെ ആരംഭിക്കാൻ പോകുന്നത് അതിന് ഇപ്പോൾ തുടക്കം കുറിക്കുവാണ് ഇവിടെ ആ ഓക്സിലറി ബൂത്ത് ഉൾപ്പെടെയാണ് അഞ്ഞൂറ്റി ഇരുപത്തി നാല് ബൂത്തുകൾ സജ്ജമാക്കിയിരിക്കുന്നത് എല്ലാ ബൂത്തുകളിലെ എല്ലാ പ്രവർത്തനങ്ങളും ആരംഭിച്ചു കഴിഞ്ഞു വില്ലേജ് ഓഫീസർമാർക്ക് അതിനുള്ള നിർദ്ദേശവും കൊടുത്തിട്ടുണ്ട് സെക്കുലർ ഓഫീസർമാർ അതായത് വില്ലേജ് ഓഫീസർമാർ സെക്ടർ ഓഫീസർമാരായിട്ടുള്ള എല്ലാവർക്കും വാഹനവും തുടർന്നുള്ള എല്ലാ സജ്ജീകരണങ്ങളും ഏർപ്പെടുത്തി കഴിഞ്ഞു ഇനി നമുക്ക് അവസാന നടപടിയായിട്ട് പോളിങ് സാമഗ്രികൾ നിറയ്ക്കുക എന്നതാണ് പിന്നെ കഴിഞ്ഞ കുറേ മാസമായി ഞങ്ങളുടെ അഹോരാത്രമായ പിന്നെ എല്ലാ ജീവനക്കാരുടെയും അഹോരാത്രമായ പ്രയത്നത്തിൻ്റെ ഫലമായിട്ടാണ് ഈ അവസാന ദിവസങ്ങൾ വരെ എത്തിയിട്ടുള്ളത് അഞ്ച് മാർക്ക്ഡ് കോപ്പി സഹിതം ഞങ്ങൾ തയ്യാറാക്കി കഴിഞ്ഞു അസിസ്റ്റന്റ് റിട്ടേണിംഗ് ഓഫീസർക്ക് കൈമാറി കൈമാറി രാഷ്ട്രീയ ഭൂരേഖ തഹസിൽദാർ ടി കെ നൌഷാദ് ഇലക്ഷൻ ഡെപ്യൂട്ടി തഹസിൽദാർ ഫൈസൽ മാസ്റ്റർ ട്രെയിനർ ഡെപ്യൂട്ടി തഹസിൽദാർ വിനോദ് കുമാർ ഹൈക്വാർട്ടേഴ്സ് ഡെപ്യൂട്ടി തഹസിൽദാർ ഹസീബലി അക്ബർ തുടങ്ങിയവർ നേതൃത്വം നൽകി ടി വി വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട് ബാല്യത്തിൽ െപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഇഷ്ടങ്ങൾ Family Career Family Wedding Center